ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പർപ്പിളിൽ നല്ല കിടിലൻ ഓഫർ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അവരുടെ ഏതെങ്കിലും രണ്ട് പ്രൊഡക്റ്റ് നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരെണ്ണം ഒരു പ്രൊഡക്റ്റ് അതിനകത്തുനിന്ന് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഇതിനകത്ത് മേടിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൈറ്റ് ക്രീമാണ്. 2% കോജിക് ആസിഡിനുള്ള നൈറ്റ് ക്രീമാണ് ഇത്. നമുക്ക് ഈ ഇവിടെയുള്ള ഈ മാർക്കൊക്കെ, ഇപ്പോൾ ഒരു പിമ്പിൾ വന്നിട്ടുള്ള ഈ മാർക്കൊക്കെ ഉണ്ട്, അതൊക്കെ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അവരുടെ സിറം നല്ലതാണ് ഇതിന്റെ തന്നെ. പിന്നെ ഞാൻ മേടിച്ചത് ഒരു, എനിക്ക് ഈ ടൈം ആകുമ്പോഴത്തേനും ഈ ഫൂട്ടിലൊക്കെ ക്രാക്ക് വീണ എന്നൊരു ടൈമാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ക്രാക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് അവരുടെ തന്നെ ഫുട്ട് ക്രീമാണ്. അതും 2% യൂറിയുള്ള ഒരു ക്രീമാണ് മേടിച്ചേക്കണത്. നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? അപ്പോൾ ഇത് രണ്ടും മേടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു സ്ട്രോബെറി പിങ്ക് ഷെയ്ഡുള്ള ഒരു സ്ട്രോബെറി ക്രീം, നൈബയുടെ ഒരു സ്ട്രോബെറി ക്രീമാണ് ഞാൻ അതിനകത്ത് ചൂസ് ചെയ്ത്. നമുക്ക് ചൂസ് ചെയ്യാം, ഏതാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനകത്ത് ഡാംഡോക്കിന്റെ രണ്ട് പ്രൊഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പ്രൊഡക്റ്റ് അതിനകത്തുനിന്ന് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ അതിനകത്ത് കയറി ആപ്പിൽ കയറാം, പർച്ചേസ് ചെയ്യുക. Okay, bye.